വളരെ എളുപ്പത്തിൽ നിർമ്മിക്കാവുന്നൊരു ജൈവവളത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അതിനുവേണ്ടി 1 കിലോ കപ്പലണ്ടി പിണ്ണാക്ക്, അടുത്തായി വേണ്ടത് 1/2 കിലോ എല്ലുപൊടിയാണ് വേണ്ടത്. 1/2 കിലോ എല്ലുപൊടിയായി. പിന്നെ ലേശം കമ്പോസ്റ്റ്, അത് ഏതും ആകാം, കുഴപ്പമില്ല. ഞാനിവിടെ യൂസ് ചെയ്യുന്ന വെർമി കമ്പോസ്റ്റാണ്. 1 കിലോ ചാണകപ്പൊടിയും കൂടി ഇടുക. എന്നിട്ടിത് മൂന്നും കൂടെ 3-4 ഐറ്റംസ് ആയില്ലേ, ഇതെല്ലാം കൂടെ ഒരു ബേസിനകത്തിട്ടിട്ട് ഒന്ന് 2-3 ലിറ്റർ വെള്ളം ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്യുക. വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി, കമ്പോസ്റ്റ്, കപ്പലണ്ടി പിണ്ണാക്ക്. കപ്പലണ്ടി പിണ്ണാക്ക് കുറച്ച് കൂടുതലിടുന്നതല്ല, പോഷകം കൂടുതലായിരിക്കും, നൈട്രജൻ കൂടുതൽ കിട്ടും. ഈ ചാണകപ്പൊടി ഇഷ്ടമുണ്ടോ, ഇഷ്ടം പോലെ ഇടുന്നുണ്ടല്ലോ. അപ്പോൾ തന്നെ നൈട്രജനായി ഇഷ്ടം പോലായി, ആവശ്യമായി. എല്ലാം കൂടി ഇളക്കി കഴിയുന്നത് പുളിപ്പിച്ചെടുക്കുക. ഒരു കുറഞ്ഞ 24 മണിക്കൂറെങ്കിലും പുളിപ്പിച്ചെടുക്കുന്നത് നല്ലതായിരുന്നു. പുളിപ്പിച്ചെടുത്ത ശേഷം പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോൾ നമ്മൾ വാഴയ്ക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒഴിച്ചു കൊടുക്കുക. ഇഷ്ടമുള്ള എവിടെയാണെന്ന് വെച്ചാൽ ഒഴിച്ചു കൊടുക്കുക. ഞാൻ പയറിനാണ് സാധാരണ ഇതൊക്കെ യൂസ് ചെയ്യുന്നത്. നമ്മളങ്ങനെ പുളിപ്പിച്ച ഈ ലായനി നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. പക്ഷെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കാന്ന് വെച്ചാൽ കഴിയുന്ന ഇലയിലൊന്നും വീഴാണ്ടിരുന്നാൽ നല്ലതായിരുന്നു. ഇലയിൽ വീഴാതെ പതുക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുത്താൽ ഇത് ഏറ്റവും നല്ലൊരു ജൈവ സ്ലറിയും കൂടാണ്. കാരണം നമ്മുടെ ഇതിനകത്ത് ഇത് എല്ലുപൊടി ഉള്ളതുകൊണ്ട് ഫോസ്ഫറസ് അത്യാവശ്യം വേണ്ട വേരിൻ്റെ ഘടനയ്ക്കൊക്കെ നല്ലതായിരിക്കും, വേര് വളരാനുമൊക്കെ. പിന്നെ നമ്മുടെ ഇത് കപ്പലിൻ്റെ പിണ്ണാക്കിട്ടുകൊണ്ട് അത്യാവശ്യം വേണ്ട ന്യൂട്രീഷൻ ഫാക്ടറിനകത്തുണ്ട്. വേപ്പിൻ പിണ്ണാക്ക് ആഡ് ചെയ്തതുകൊണ്ട് മറ്റുള്ള മണ്ണിൽ നിന്നുള്ള കീടങ്ങൾ പെട്ടെന്ന് കടന്നു വന്ന് ചെടികളെ ആക്രമിക്കാതിരിക്കാൻ വേപ്പിൻ പിണ്ണാക്ക് സഹായിക്കും. പിന്നെ അത്യാവശ്യം വേണ്ട നമ്മൾ കമ്പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇത് നല്ലൊരു ജൈവ സ്ലറിയായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാമെന്നുള്ളൂ. പയറിനും പടവലത്തിനൊക്കെ ഈ കപ്പൽ പിണ്ണാക്കുള്ളതുകൊണ്ട് പിന്നെ പെട്ടെന്ന് തക്കാളിക്ക് അധികം അങ്ങ് പാടില്ല. കപ്പൽ പിണ്ണാക്ക് തക്കാളിക്ക് അധികം ഇടാണ്ടിരിക്കുന്നത് നല്ലത്. പക്ഷെ ബാക്കിയുള്ളതിന് പറ്റും.
കപ്പലണ്ടി പിണ്ണാക്കിനകത്ത് ഒരുപാട് നൈട്രജൻ ഉണ്ട്. തക്കാളിക്ക് പൂവിട്ട ശേഷം നൈട്രജൻ കൂടുതൽ കൂടുതൽ കൊടുക്കേണ്ട ആവശ്യമില്ല, ലൈറ്റായിട്ട് പാടുള്ളൂ. ബാക്കിയുള്ളത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം, കുഴപ്പമില്ല. Okay, thank you for watching.